പ്രിയപ്പെട്ടവരെ, Kerala Farm പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചട്ടിപ്പറമ്പ് ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. ചട്ടിപ്പറമ്പ് ചന്തയിൽ തലേ ദിവസത്തിലാണ്, ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എത്തിയിട്ടുള്ള കൂട്ടമായി ലോഡിറങ്ങിയിട്ടുള്ള പശുക്കളെ കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ ഉപകരിക്കുന്നത്. അപ്പോൾ അതിൽ ചേട പശുക്കളുണ്ടാവും, നല്ല പശുക്കളുണ്ടാവും, പാല് ഗ്യാരണ്ടി ഉള്ളതുണ്ടാവും. അതൊക്കെ സെലക്ട് ചെയ്യൽ നിങ്ങളാണ്. നമ്മൾ പശുക്കളെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. HF ആയിട്ടുള്ളത് ഇതൊക്കെ വെള്ളോമ്പുറം കുഞ്ഞാപ്പൂവിൻ്റെ ലോഡാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. ഏകദേശം ഇന്ന് തന്നെ തലേ ദിവസം തന്നെ ചന്ത നിറഞ്ഞിട്ടുണ്ട്. അറ്റത്തേക്കൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇനി ജസ്റ്റ് പശുക്കളെ കാണാം. ഫസ്റ്റ് HF ആണ്. ഇതാ അടുത്തത്. അതിൻ്റെ കോലും മട്ടമൊക്കെ നിങ്ങൾ തന്നെ നോക്കി പഠിച്ച് ചെയ്യേണ്ടി വരും, വാങ്ങേണ്ടി വരും. ഒക്കെ ഫ്രഷായി കുളിപ്പിച്ച് തീറ്റ കൊടുക്കാനൊക്കെ ഉള്ളതുണ്ട്. ലോഡ് ഇറങ്ങിയിട്ട് തന്നെ ഉള്ളൂ, കുറച്ച് നേരമായിട്ടുള്ളൂ. ഇതൊക്കെ ഒന്നിനൊന്നിന് ബെറ്റർ ആയിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ അത് പാലിൻ്റെ ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് പഠിച്ച് ചെയ്യണം. അതാണ് ഫസ്റ്റ് ലൈനായിട്ടുള്ളത്. പിന്നെ ഇനി വേറെ അടുത്തത് വരുന്നുണ്ട്. കസ്റ്റമേഴ്സും മറ്റൊക്കെ എത്തിയിട്ടുണ്ട്. എന്താ ഒക്കെ പശുക്കളാണ്. കൂട്ടത്തിൽ മറ്റൊരു ഇനം എന്ന് പറയുകയാണെങ്കിൽ ഒന്നോ രണ്ടോ എരുമകളോ രണ്ട് മൂന്ന് മൂരിക്കുട്ടികളുള്ളൂ. ബാക്കിയൊക്കെ പശുക്കളാണ്. കണ്ടോ, ഒക്കെ പശുക്കളാണ്. പശുക്കൾ മാത്രമുള്ള വീഡിയോ ആണ്. ഇഷ്ടം പോലെ പശുക്കൾ ലോഡിറങ്ങിയ ചട്ടിപ്പറമ്പിലെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പലതരത്തിൽ പല മോഡലിൽ നിങ്ങൾ നേരിട്ട് വന്നിട്ട് പഠിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ കാര്യങ്ങൾ ഉഷാറാവും. ഇവിടെ ഒരു എരുമയുണ്ട്, ഉണ്ടോ? പശുക്കളെക്കുറിച്ച് അറിയുന്നവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. അവർക്ക് അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഏതെങ്കിലും വന്നിട്ട് വാങ്ങുന്നതിൻ്റെ അപ്പുറത്തേക്ക് മനസ്സിലാക്കി ചെയ്യലാണ് എപ്പോഴും കന്ന് കച്ചവടത്തിൽ, എല്ലാ കച്ചവടത്തിലും അങ്ങനെ തന്നെ പഠിച്ച് ചെയ്യലാണ്, അല്ലെങ്കിൽ പഠിച്ച് അറിവുള്ള ആളുകളെ വെച്ച് ചെയ്യലാണ് ഏറ്റവും ബെറ്റർ. ഇതിൻ്റെ ഇടയിൽ കൂടി പോകാൻ ഗ്യാപ്പില്ല. പക്ഷേ ഇഷ്ടം പോലെ കന്നുകൾ അവിടെയുണ്ട് കേട്ടോ. 1 2 3 4 വലിയ കണ്ടിട്ടൊരു കറവ പശുക്കളുടെ ലുക്കുണ്ട് അവരൊക്കെ.
ഇതൊക്കെ നല്ലതാണ് കണ്ടിട്ട് തന്നെ നോക്കുങ്ങൾ. അതിന് ഫിനിഷിങ് ആക്കിയിട്ട് ഒന്നൊന്നര പശുവാണ്. അത്ര വില പറയുന്ന അറിയില്ല. ഉണ്ടോ കുഞ്ഞാപ്പൻ ടീമോടെ കച്ചവടം ഉണ്ട്, നോക്ക്.
ആരത്?
പ്രിയപ്പെട്ടവരെ, കന്നുകൾ നിരവധി ഉണ്ട് കേട്ടോ. കുറച്ച് മുരിക്കുട്ടികളിതാ. ഇനി അപ്പുറത്ത് കെട്ടിയതിൻ്റെ ഫ്രണ്ട് സൈഡും കൂടി ഒന്ന് കാണിക്കാം. ഞാനൊരു റിക്വസ്റ്റ് പറയുകയാണ്, നിങ്ങൾ ശനിയാഴ്ച ദിവസത്തിൽ ചട്ടിപ്പറമ്പ് ചന്തയിലേക്ക് വരൂ. കന്നുകളെ സെലക്ട് ചെയ്തെടുക്കാനും തിരക്കില്ലാതെ എടുക്കാനും വിലപേശി എടുക്കാനൊക്കെ പറ്റുന്ന ദിവസം ശനിയാണ്. ഞായറാഴ്ച ആകെ ഹറിബറിയാണ്. ഇതാട്ടോ നേരത്തെ നമ്മൾ ബാക്ക് സൈഡ് കണ്ട കന്നുകളാണത്, പശുക്കൾ. അതെ, കുറച്ച് മൂരിക്കുട്ടികൾ ആ കൂട്ടത്തിലുണ്ട്. ഒരു നാലഞ്ചെണ്ണം, ഒരു 10-15 ഉറുപ്പ്യയിൽ പോരുന്ന ടൈപ്പ് കുട്ടികൾ. കയറ് പൊട്ടിച്ച് തല്ലുകൂടിയാണ്. അവിടെ രണ്ട് പശുക്കൾ തമ്മിൽ കുത്തൂടി കയറൊക്കെ പൊട്ടി. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് തലേ ദിവസങ്ങളിൽ ചന്തകളിൽ ഇറങ്ങുന്ന കന്നുകളുണ്ട് എന്നും അത് അപ്പോൾ ഏത് ചന്തയിലും തലേ ദിവസം ചെന്നാൽ കന്നുകൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമെന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത്. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ആദ്യമായിട്ടാണ് കേരള ഫാമിൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.